ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അയാൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യം വെച്ചാൽ ഒരു വ്യക്തി, ഒരു രാഷ്ട്രീയക്കാരോ ഒന്നിനും ഇല്ലായിരുന്നു. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ചെയ്ത ഏറ്റവും വലിയ ഉപകാരം. ഞാനും സൗദി ജയിലിൽ കിടന്നിട്ടുള്ള
ജയിലിൽ കിടന്നിട്ടുണ്ട്. എത്ര വർഷം?
ആറ് മാസം, അതും നിരപരാധിയായിരുന്നു.
ആ
ഒരു ഈ കുറച്ചൊക്കെ കോപ്പർ കമ്പിയൊക്കെ എടുത്ത് മോഷണം പോയപ്പോൾ ഞങ്ങൾ എല്ലാത്തിനും പിടിച്ചകത്തിട്ട് പാളെ കിട്ടാതെ ഇറക്കത്തില്ല.
ആ
അപ്പോൾ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പിടിച്ചത്.
ആ
പക്ഷേ ആളെ കിട്ടിയപ്പം നമ്മളെ വിട്ട് ഒന്നും തന്നില്ല. പിന്നെ നിരപരാധികളെ ശിക്ഷിച്ചത് സൗദി ഏറ്റവും വലിയ തെറ്റാണ്,
ചേട്ടൻ്റെ ജീവിതം കൊണ്ട് ചേട്ടനത് പഠിച്ച കാര്യമല്ലേ?
പഠിച്ച കാര്യം. അപ്പം ആ കിടന്ന വ്യക്തി പതിനെട്ട് വർഷം അനുഭവിച്ച വേദനയ്ക്ക് പറയാൻ പറ്റില്ല.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജെയിംസും.
എവിടെയാ സ്ഥലം?
സൗദി ഇവിടെ മതിലിൽ കടവപ്പള്ളിയുടെ അടുത്ത്.
കടകപ്പള്ളിയുടെ അടുത്താണ്. എത്ര വർഷം ആ, ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട്?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം. അത് കഴിഞ്ഞാണ് ഈ പ്രശ്നം വന്നത്.
അല്ല, ഞാൻ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ക്യാൻസൽ ചെയ്ത് വരുന്നത്.
ആറുമാസം അവിടെ കിടന്നത്. ആ
അപ്പോൾ പുള്ളി അന്നേരം ആ സമയത്ത് കിടപ്പുണ്ട്. പുള്ളി രണ്ടായിരത്തി ആറിലാണ് അവിടെ കിടക്കുന്നത്.
അറിയായിരുന്നോ പുള്ളിനെ ആ സമയത്ത്?
ഇല്ല, അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് പബ്ലിഷായത്.
ആ ഇത്രയും പബ്ലിസിറ്റി കിട്ടുന്നത്.
ആ, അതായത് നിരപരാധിയും തെളിഞ്ഞപ്പം
ചേട്ടനെ ചേട്ടനെ ഇറക്കാൻ ചേട്ടൻ ഇറങ്ങിയത് എങ്ങനെ? എംബസിയൊക്കെ ഇടപെട്ടായിരുന്നു?
ആ എംബസി ഇടപെട്ട് ഇറങ്ങിയതാണ്.
മലയാളികളുടെ ഒത്തിരി പേരെ സഹായം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ, തീർച്ചയായിട്ടും.
എത്ര പേരങ്ങനെ പെട്ടുപോയി ചേട്ടൻ്റെ കൂടെ?
ഞങ്ങൾ ആറ് പേര്.
പെട്ടുപോയായിരുന്നു.
ആ എന്നുവെച്ചാൽ ഈ സൗദിയിൽ എന്ന് പറഞ്ഞ മോഷണത്തിന് ഭയങ്കര ശിക്ഷയാണ്. മോഷണവും കൊലപാതകവും ഏറ്റവും വലിയ ശിക്ഷയാണ് അവിടെ. മനസ്സിലായോ? കൊലപാതകത്തിന് കൊലപാതകം തന്നെയാണ്. മോഷണത്തിന് കൈയും കാലും വെട്ടുക. ഒന്ന് കൈയല്ല, കൈയാണ് വെട്ടുന്നത് അവിടെ.
ചേട്ടൻ ഈ നിസ്സഹായനായിട്ട് നിന്നപ്പോൾ ആ ഇങ്ങനെ ഭാഷ പോലും അറിയില്ല, എങ്ങനെ ഇത് രക്ഷപ്പെടാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു?
അല്ല, എനിക്ക് എനിക്ക് ഈ അറബി അറിയാമായിരുന്നു.
ആ
അറബി അറിയാമായിരുന്നെങ്കിലും ഞാൻ മസ്കറ്റിലൊക്കെ പത്ത് വർഷം നിന്നതാണ്.
ആ
അപ്പോൾ അങ്ങനെ നിന്ന സമയത്തെങ്കിലും ഭാഷ അറിയാവുന്ന, പക്ഷേ എന്നാലും ഈ തെറ്റുകാരെ കൈ കാണിച്ചു കൊടുക്കാതെ അവർ പിടിക്കത്തുമില്ല. അറിയാം, ഇവിടുത്തെ പോലുള്ളൊരു എൻക്വയറി അല്ല ഗൾഫിൽ. പിന്നെ ഗൾഫിൽ ചെയ്ത എന്തെങ്കിലും കുറ്റം ചെയ്താൽ ശിക്ഷയാണ്, ഉറപ്പാണ്. ഇപ്പം ഇവിടെയൊക്കെ പീഡിപ്പിക്കും, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ പീഡി പീഡിപ്പിക്കപ്പെടുന്നു. അവിടെയാണെങ്കിൽ നല്ല ശിക്ഷ. ഇവിടെ ആറുമാസം കഴിയുമ്പോൾ പുറത്തിറങ്ങി പോരും ആൾക്കാർ. പക്ഷേ ഈ ചെയ്യാത്ത കുറ്റത്തിനാണ് സൗദിയിലെ അകത്തായിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാവമാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ലോക ജനതയ്ക്ക് തന്നെ മാതൃകയാണ്.
മുപ്പത്തിനാല് കോടി രൂപയാണ് പെട്ടെന്ന് പിരിച്ചത് അല്ലേ?
ഒരു കോടി അയാൾ കൊടുത്ത്, ഒരു കോടി ഇവിടെ എന്തെല്ലാം ബിസിനസ് ചെയ്യാം ഒരു കോടി ഉണ്ടെങ്കിൽ അയാൾ അതൊന്നും അതൊക്കെ പിന്തള്ളി പാവങ്ങളെ സഹായിച്ച്. ഒരു രാഷ്ട്രീയക്കാരും ഇല്ലായിരുന്നു, ഒരു മതപണ്ഡിതന്മാരും ഇല്ലായിരുന്നു. ഒരു മുസ്ലിമിന് വേണ്ടിയിട്ട് ഒരു ക്രിസ്ത്യാനി ഇറങ്ങിയെന്ന് പറഞ്ഞപ്പം ഏറ്റവും വലിയ അതിശയമാണ്.
ഓക്കെ.